അങ്ങനെ Ullozhukku എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കുകയാണ്. ഈ സിനിമ കാണാനുണ്ടായ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ആർട്ടിസ്റ്റുകളാണ്. ഒന്ന് നമ്മുടെ ഉർവശി ചേച്ചി, പിന്നെ ഒന്ന് പാർവതി. ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുടെ അഭിനയത്തിൻ്റെ ഒരു ലെവൽ നമുക്ക് എത്രത്തോളം ഉണ്ടെന്നറിയാം. അപ്പോൾ പാർവതിയെ സംബന്ധിച്ച് ഉർവശി ചേച്ചിയെ പോലെ ഒരാൾ ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാൽ ആളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് അത് എത്രത്തോളം ആയിരിക്കും എന്ന് അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഈ സിനിമയിലുണ്ടായിരുന്നു. അപ്പം പിന്നെ അതുപോലെ അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് ഇത് സിനിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിൽ സ്ക്രിപ്റ്റ് കോമ്പറ്റീഷനിൽ ഇതിന് ഫസ്റ്റ് ഉണ്ടാവുകയും ഇതിന് രണ്ടാമത് കിട്ടിയ ലാപതാ ലേഡീസ് എന്ന് പറഞ്ഞ സിനിമ അത് നമ്മൾ കണ്ടതാണ്. അത് ഗംഭീരൊരു സിനിമയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് രണ്ടാമത് കിട്ടിയ സിനിമ അത്രയ്ക്കും നല്ലതാണെങ്കിൽ ഒന്നാമത്തെ സിനിമ എത്രത്തോളം ഗംഭീരമായിരിക്കും എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടിയായിട്ടാണ് ഈ സിനിമ കാണാൻ പോയത്. തുറന്നു പറയുകയാണെങ്കിൽ എനിക്ക് ഈ സിനിമയിൽ വർക്കായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗംഭീര ആർട്ടിസ്റ്റുകൾ, എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാവരും ഗംഭീര ആർട്ടിസ്റ്റുകളാണ്. അവർ അവരുടെ പോർഷൻസ് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അലൻസിയറൊക്കെ അതിഗംഭീരമായിട്ടാണ് ആ ആ ഭാഗങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്ക് മെയിനായിട്ടുള്ള പാർവതിയിലേക്കും ഉർവശി ചേച്ചിയിലേക്കും വരികയാണെങ്കിൽ ഞാൻ ഈ സിനിമ കാണുന്നതിന് മുമ്പ് വിചാരിച്ചത് ഇത് ഉർവശി ചേച്ചി സ്കോർ ചെയ്യുന്നൊരു സിനിമയായിരിക്കുന്നതാണ്. പാർവതി ആ ഉർവശി ചേച്ചിയുടെ ഒപ്പം എത്തിപ്പെടാനുള്ള ഒരു ഒരു കഷ്ടപ്പാട് കാണേണ്ടി വരും എന്ന് സിൻസിയർലി ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ചില ഭാഗങ്ങളിൽ എനിക്ക് പാർവതി ഉർവശി ചേച്ചിയുടെ ഒക്കെ എത്രയോ മോളിക്ക് കയറിപ്പോയി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും നന്നായിട്ടാണ് പാർവതി ഈ സീൻ അഭി ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സാധനമായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഒരു ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ഈ സിനിമ കാണുമ്പോൾ അതൊരു ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഉർവശി ചേച്ചീനെ നമുക്കറിയാം, അതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യും, ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ സിമ്പിളായിട്ട് ചെയ്യും, നമ്മളെ ഞെട്ടിച്ചളയും. ചില സാധനമൊക്കെ റിയാക്ഷൻസൊക്കെ അതിഗംഭീരമാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ അങ്ങോട്ട് തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടെങ്കിലും ഈ രണ്ട് പേരെ മുൻനിർത്തി പറയുന്നത് അത്ര ഗംഭീരമായതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ നമുക്കൊരു അവാർഡ് മെറ്റീരിയൽ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ആക്ടിങ് പരിപാടിയാണ് ഈ രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള. ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ, സിങ് സൗണ്ട് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉർവശി ചേച്ചിയുടെ ഒക്കെ ചില സ്ഥലത്ത് ഉർവശി ചേച്ചി കൊടുത്ത ചില സാധനങ്ങളൊക്കെ അതിഗംഭീരമാണ്. എനിക്ക് അതിനും മുകളിലാണ് തോന്നിയത് പാർവതി. പാർവതി തകർത്ത് കളഞ്ഞു. കാരണം ഞാനൊക്കെ ഉർവശി ചേച്ചി നന്നാക്കുമെന്ന് വിചാരിച്ച നന്നാ ഓൾറെഡി നന്നായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെയൊക്കെ മുകളിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇത്രയും സീനിയർ ആർട്ടിസ്റ്റിൻ്റെ മുകളിലേക്ക് ഒരാളെ എത്തുക എന്ന് പറയുമ്പോൾ കിട്ടുന്ന നമുക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഈ സിനിമയിൽ കിട്ടിയത്. പിന്നെ അവർ തമ്മിലുള്ള ആ ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ട് നമുക്ക് തോന്നി. പക്ഷേ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല.
എനിക്ക് ചില സമയത്ത് ഞാൻ പറയുന്നത് ശരിയാണോന്ന് അറിഞ്ഞൂടാ, പക്ഷേ ആസ് ആൻ ഓഡിയൻ ഞാൻ പറയാണ്, എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനെങ്ങനെയാണ് ഒന്നാമതായത് ഫെസ്റ്റിവൽ എന്നുള്ളത്. ഇതൊരു ഡീഗ്രേഡിങ് ആയിട്ടൊന്നും കാണരുത്, ഒരു അഭിപ്രായം പറയാണ്. കാരണം ലാപതാ ലേഡീസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഒരു ഫ്ലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു കഥ പോകുന്ന രീതി ഒക്കെ കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചത് ഇതും അതുപോലെ ഒരു വ്യത്യസ്തമായൊരു സംഭവമായിരിക്കും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ചിലരൊക്കെ നമ്മൾ ചിന്തിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് പോകുന്നു. അപ്പോൾ ലാപതാ ലേഡീസും അങ്ങനെ ആണെങ്കിലും നമ്മളെ ചില തോട്ട് പ്രോസസ്സ് നമുക്ക് തരും, അതായത് ഇങ്ങനെ ആവാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല, അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്. പക്ഷേ Ullozhukku എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും തന്നില്ല. അതായത് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒരു ഒരു ആശയം തരിക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ആശയം എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയില്ല. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ക്യാരക്ടർ നല്ല ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്ന് തന്നിട്ട് ഈ നല്ല ക്യാരക്ടേഴ്സിനെ തന്നെ രണ്ട് ഭാഗങ്ങളായപ്പോൾ അവർ ഒരു ഗ്രേ ഷെയ്ഡാണ് പിടിച്ചത്. അതായത് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഒരു ഗ്രേ ഷെയ്ഡാണ്, ആരും നല്ലതും പൂർണ്ണമായി നല്ലതും പൂർണ്ണമായി ചീത്തതുമില്ല. പക്ഷേ അതിനൊന്നൊരു ഒരു ഒരു സുഖം ഉണ്ടായില്ല. ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലുള്ള ക്യാരക്ടേഴ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കിതിനി കാണണമെന്ന് വരെ തോന്നിപ്പോയി. അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഈ സിനിമ എത്തി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് സ്ക്രിപ്റ്റ് ഇപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ഭയങ്കര പോസിറ്റീവ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ ജെന്യുവനായി പറയുന്നവരാണ്, അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. ഇനി ഇതല്ലാത്ത ചിലരുണ്ട്, അതായത് ഒരു അവാർഡ് കിട്ടിയ സിനിമയാണ്, അപ്പോൾ അതിനെ നമ്മൾ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണാൻ സിനിമ സീരിയസ് ആയി കാണാത്തവരാണല്ലോ, അങ്ങനെ നാട്ടുകാർ വിചാരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് തോന്നിയത് തുറന്നു പറയാം, കാരണം നിങ്ങളാണ് പ്രേക്ഷകൻ. അപ്പോൾ നിങ്ങൾക്കിത് വർക്കായോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഉർവശി ഫാൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ സിനിമ കാണുകയാണെങ്കിൽ നന്നായിട്ട് അഭിനയം കാണാൻ വേണ്ടി പോവാം, പാർവതിയുടെ നല്ല അഭിനയം കാണാൻ വേണ്ടി പോവാം. ഇതിനപ്പുറം ഒരു സിനിമയായിട്ട് ഒരു വന്നപ്പോൾ ഇത് അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ സിൻസിയർലി പറയാണ്, ഞാനിത് കഴിഞ്ഞ് ലാസ്റ്റ് ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ മ്യൂസിക് സുഷിൻ ശ്യാം എന്ന് എഴുതി കാണിച്ചപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, ഈശ്വര അതിൻ്റെ മ്യൂസിക് സുഷിൻ ശ്യാം ചെയ്താണോ എന്ന്. അത്രയ്ക്കും ഇൻവോൾവ് ആവാതെ ആയിപ്പോയി ഞാൻ ഈ സിനിമയായിട്ട്, ഒട്ടും കണക്റ്റഡ് ആയില്ല. കാരണം ഇത് എന്തൊക്കെയോ, എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യണത്, എന്താണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ്, ഇതെന്ത് ഇങ്ങനെയൊക്കെ എന്നൊക്കെയാണ് നമുക്ക് തോന്നി. ഇങ്ങനെയൊക്കെ ഉണ്ടാവാം, പക്ഷേ എന്താണിത് ഇങ്ങനെയൊക്കെ, എന്തിനാണ് ഇങ്ങനെ ഒരു കഥ, അങ്ങനെയൊക്കെയാണ് ഞാൻ ആലോചിച്ചത്. അങ്ങനത്തെ രീതിക്കാണ് എനിക്ക് ഈ സിനിമ പോയത്. അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറയണില്ല. ഇതിൻ്റെ ക്യാമറ വർക്കും ബാക്കി പരിപാടികളൊക്കെ നല്ലതാണ്, ഒന്നും മോശമാണെന്ന് ഞാൻ പറയണില്ല. പക്ഷേ എനിക്ക് ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ച അത്രയ്ക്ക് എത്തിയില്ല. അത് എൻ്റെ പ്രതീക്ഷയുടെ കുഴപ്പമായിരിക്കാം, ഇനി ഒരു ഓഡിയൻ അല്ലെങ്കിൽ എനിക്ക് സിനിമ കാണാൻ അറിയാത്തതിൻ്റെ കുഴപ്പമായിരിക്കാം. പക്ഷേ എനിക്ക് ഈ സിനിമ ഒട്ടും വർക്കായില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. അഭിനയം മാത്രമായി ഒതുങ്ങിപ്പോയ ഒരു സിനിമയായി.